Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ ചരിത്രം കുറിച്ചുകൊണ്ടാണ് 2021-ൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ സർക്കാർ തുടർഭരണം നേടിയത്. 2026-ലും തങ്ങളുടെ സർക്കാർ തുടരുമെന്നാണ് ഇടതു ക്യാമ്പിന്റെ ആത്മവിശ്വാസം. ശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് നിലനിൽക്കുന്നില്ലെന്നാണ് ഇടതുപക്ഷം വിലയിരുത്തുന്നത്. എന്നാൽ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിലെ വിജയം ഭരണവിരുദ്ധ വികാരമുണ്ടെന്നതിന് തെളിവാണെന്ന് പ്രതിപക്ഷം അവകാശപ്പെടുന്നു. എന്തായാലും അടുത്ത വർഷം കേരളം വീണ്ടും ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്ന് SN news എന്ന ഹിന്ദി യൂട്യൂബ് ചാനൽ അഭിപ്രായ സർവേയിലൂടെ പ്രവചിച്ചിരിക്കുകയാണ്. LDF hat trick അടിക്കുമെന്നാണ് പ്രവചനം. എന്നാൽ സീറ്റുകൾ കുറയും. നിലവിൽ 99 സീറ്റുകളുള്ളത് 81ആയി കുറയുമെങ്കിലും സർക്കാർ വീഴില്ല. UDF seat നില മെച്ചപ്പെടുത്തി 56-ലേക്കെത്തും. മറ്റൊരു ശ്രദ്ധേയമായ പ്രവചനം BJPയുടെ പ്രകടനം സംബന്ധിച്ചാണ്. BJP Kerala ചരിത്രത്തിൽ ആദ്യമായി 3 നിയമസഭാ സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിച്ചിരിക്കുന്നത്. ഏതൊക്കെ ജില്ലകളിലാണ് BJP അടക്കം ഓരോ മുന്നണികളും നേട്ടമുണ്ടാക്കുക എന്നത് SN news അഭിപ്രായ സർവേയിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. UDFിനായിരിക്കും മുൻതൂക്കമെന്ന് സർവേ പറയുന്നു. ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ലും UDF വിജയം കാണും. LDFന് ഒരു സീറ്റ് മാത്രമാണ് ലഭിക്കുക. BJPക്ക് സീറ്റൊന്നുമില്ല. അതേസമയം കണ്ണൂർ ജില്ലയിലെ ഒരു സീറ്റിൽ BJP വിജയിക്കുമെന്നാണ് ഈ സർവേ പ്രവചിക്കുന്നത്. കണ്ണൂരിലെ 11 മണ്ഡലങ്ങളിൽ 5-ൽ UDFും 4-ൽ LDFും വിജയിക്കും. വയനാട്ടിലെ 3 സീറ്റുകളിൽ 2 എണ്ണം UDFിനും ഒരെണ്ണം ഇടതുപക്ഷത്തിനും ലഭിക്കും. മലപ്പുറത്തെ 16 സീറ്റുകളിൽ 12-ൽ UDFും 4-ൽ LDFും. കോഴിക്കോട്ടെ 13 നിയമസഭാ മണ്ഡലങ്ങളിൽ 8 എണ്ണത്തിൽ ഇടതുമുന്നണി വിജയം കാണും. UDFിന് 5 സീറ്റുകളുമുണ്ടാകും. പാലക്കാട്ടെ 12 നിയമസഭാ സീറ്റുകളിൽ 8 എണ്ണത്തിൽ ഇടതുമുന്നണിയും 4 എണ്ണത്തിൽ UDFും വിജയിക്കും. 14 സീറ്റുകളുള്ള എറണാകുളത്ത് 9 എണ്ണത്തിലും UDF ആണ് വിജയം കൊയ്യുക. 5 സീറ്റിൽ മാത്രമാണ് UDFിന് വിജയിക്കാനാവുക. തൃശൂരിലെ 13 സീറ്റുകളിൽ 9 എണ്ണം LDFിനും 3 എണ്ണം UDFിനും ലഭിക്കും. തൃശൂർ ലോക്സഭാ സീറ്റിലൂടെ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറന്ന BJP നിയമസഭാ തിരഞ്ഞെടുപ്പിലും തൃശൂരിൽ ഒരു സീറ്റ് പിടിക്കുമെന്നും സർവേ പറയുന്നു. ഇടുക്കിയിലെ 5 സീറ്റുകളിൽ 4-ൽ ഇടതുപക്ഷവും ഒരു സീറ്റിൽ UDFും വിജയം കാണും. കോട്ടയത്തെ 9 സീറ്റുകളിൽ 5-ൽ LDFും 4-ൽ UDFും. ആലപ്പുഴയിൽ 9 സീറ്റുകളിൽ 8 എണ്ണം LDF തൂത്തുവാരുമ്പോൾ ഒരു സീറ്റാണ് UDFിന് ലഭിക്കുക എന്നാണ് പ്രവചനം. പത്തനംതിട്ടയിൽ ആകെയുള്ള 5 സീറ്റും LDF തന്നെ നേടും. തിരുവനന്തപുരത്ത് ഒരു സീറ്റ് BJP ഒരിക്കൽ കൂടി നേടുമെന്നും സർവേ പറയുന്നു. ആകെയുള്ള 14 സീറ്റുകളിൽ 9 സീറ്റ് LDFും 4 സീറ്റ് UDFും നേടും. കൊല്ലത്ത് ആകെയുള്ള 11 സീറ്റുകളിൽ 2 എണ്ണം UDFും 9 എണ്ണം LDFും നേടുമെന്നും സർവേ പ്രവചിക്കുന്നു. എന്തായാലും ഈയൊരു അഭിപ്രായ സർവേ ഫലം യാഥാർത്ഥ്യമാകുമോ എന്ന് 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.